എല്ലാവർക്കും പ്രൊമോ റിവ്യൂയിലേക്ക് സ്വാഗതം. ഈ റിവ്യൂ ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തും സബ്സ്ക്രൈബ് ചെയ്തും സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ ഗൗതത്തോട് അരുൺ ചോദിക്കുന്നുണ്ടായിരുന്നു, എല്ലാ പിണക്കവും മറന്ന് നന്ദ തിരിച്ചു വന്നാൽ സ്വീകരിക്കുമെന്ന്. അന്നേരം തീർച്ചയായും ഗൗതം തിരിച്ചു ചോദിക്കും, നന്ദയ്ക്കുണ്ടായ ആ കുട്ടിയുടെ അച്ഛൻ ആരാണ്? അവൾ നൊന്ത് പ്രസവിച്ചതാണെങ്കിൽ അതിനൊരു അച്ഛനുണ്ടാവുമല്ലോ, അതാരാണ്? ഏതായാലും ഞാനല്ല എന്നുള്ള രീതിയിലാണല്ലോ ഗൗതം സംസാരിക്കുന്നത്. അതുകൊണ്ട് തന്നെ അരുൺ ഈ കാര്യങ്ങൾ നിർമ്മലമായിട്ട് സംസാരിക്കുന്നു. ഈ കാര്യം നേരത്തെ ഗൗതത്തിന് ചെയ്താൽ മതിയായിരുന്നു, പക്ഷേ IPS അല്ലേ, പയ്യെ തല വർക്ക് ചെയ്യുള്ളൂ. ഏതായാലും അരുൺ പോയി സംസാരിക്കുന്നുണ്ട്. അരുൺ ചോദിക്കുന്നുണ്ട്, പറയടാ, സത്യം പറ, നിന്റെ രക്തത്തിൽ പിറന്നതാണോ ആ കുട്ടി എന്ന് ചോദിക്കുന്നുണ്ട്. ഏതായാലും നന്ദയ്ക്ക് ദേഷ്യം വന്നിട്ട് നന്ദേനെ ചീത്ത മോശക്കാരിയാക്കി കണ്ടുകൊണ്ട് തന്നെയാണ് ഗൗതം ഉറപ്പിച്ച് ചോദിക്കുന്നതുകൊണ്ടാണ് നന്ദ അതങ്ങ് സമ്മതിച്ചു കൊടുക്കുന്നത്. അല്ലാതെ സംശയം പോലെ ചോദിച്ചായിരുന്നെങ്കിൽ ഞാൻ അതിന് കറക്റ്റ് മറുപടി കൊടുത്തേനെന്ന് നന്ദ എപ്പോഴും പറയുന്നുണ്ടായിരുന്നു. ഏതായാലും നിർമ്മല ആ കാര്യം വ്യക്തമായിട്ട് അരുണിനെ പറഞ്ഞ് മനസ്സിലാക്കുന്നുണ്ട്. അരുൺ കാര്യങ്ങളെല്ലാം അറിയുന്നുണ്ട്. പിന്നീട് നമ്മുടെ ഗൗരിമോളെയാണ് കാണിക്കുന്നത്. നന്ദു വരാത്തത് കൊണ്ട് ഗൗരി വിളിച്ചു ചോദിക്കുമ്പോൾ ഗൗരിയോട് പറയുവാണ്, എന്റെ പപ്പയ്ക്ക് വീണ്ടും ദേഷ്യം തുടങ്ങി, പപ്പ ഇപ്പം സമ്മതിക്കുന്നില്ല, അങ്ങോട്ട് വരാൻ സമ്മതിക്കുന്നില്ല, അതുകൊണ്ട് ഇനി ഞാൻ ട്രെയിനിങ്ങിന് വരുന്നില്ല എന്നുള്ള കാര്യം നന്ദു ഗൗരിയെ അറിയിക്കുകയും ഗൗരി ഈ കാര്യം നന്ദയെ അറിയിക്കുകയും ചെയ്യുന്നുണ്ട്. നന്ദയ്ക്ക് ആകെ വിഷമാവുന്നുണ്ട്. അന്നേരം ഗൗരിമോള് പറയുന്നുണ്ട്, അവന്റെ പപ്പയ്ക്ക് വീണ്ടും ദേഷ്യം തുടങ്ങി, അവന്റെ പപ്പയുടെ ഈ ദേഷ്യം അവനെ തോൽപ്പിക്കുകയേ ഉള്ളൂ എന്ന് ഗൗരിമോള് പോലും പറയുന്നുണ്ട്. അത്ര കൂടി വിവരമില്ല നമ്മുടെ ഗൗതം IPSന്. എന്തൊക്കെയാണേലും നന്ദുവിനെ ഇനി ട്രെയിൻ ചെയ്യിക്കാൻ പറ്റില്ല, അവനെ നല്ല രീതിയിൽ ട്രെയിൻ ചെയ്യിച്ച് ആ മത്സരത്തിൽ പങ്കെടുപ്പിക്കാൻ പറ്റില്ല എന്നത് കഴിയില്ലല്ലോ എന്നത് നന്ദയ്ക്ക് നല്ല വിഷമമാക്കുന്നുണ്ട്. ഇതൊക്കെയായിരുന്നു പ്രൊമോഷൻ.